IPLൽ ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ അങ്കത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നേരിടും. ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. മത്സരവിലക്കുള്ളതിനാൽ ഋഷഭ് പന്തിന് പകരം അക്സർ പട്ടേലാണ് ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത്. കണക്കുകളിൽ പ്ലേ ഓഫ് പ്രതീക്ഷ അവസാനിക്കാത്ത ഡൽഹിക്കും RCBക്കും ഇന്ന് ജീവൻമരണ പോരാട്ടം കൂടിയാണ്. തോൽക്കുന്നവർക്ക് പുറത്തേക്കുള്ള വാതിൽ തുറക്കും. പ്രത്യേകിച്ച് പറഞ്ഞാൽ RCBയുടെ എല്ലാ പ്രതീക്ഷയും ഇന്ന് മങ്ങും. അതേസമയം ഡൽഹി തോറ്റാലും അവർക്ക് നേരിയ സാധ്യത നിലനിൽക്കും. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബാറ്റിംഗ് വെടിക്കെട്ടിനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. തോൽവിപ്പടയെന്ന് കളിയാക്കിയവർക്ക് മുന്നിൽ വൻ തിരിച്ചുവരവ് നടത്തി മറുപടി നൽകിയിരിക്കുകയാണ് RCB. സ്വന്തം തട്ടകത്തിൽ ലക്ഷ്യമിടുന്നത് തുടർച്ചയായ അഞ്ചാം വിജയം. 12 മത്സരങ്ങളിൽ 10 പോയിന്റുള്ള RCBക്ക് വലിയ മാർജിനിൽ ജയിച്ചാൽ ആദ്യ നാലിൽ പോലും എത്താം. രാജസ്ഥാൻ അതേസമയം ഇന്ന് ചെന്നൈയെ തോൽപ്പിക്കുകയും വേണം. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ടീം മെച്ചപ്പെട്ടതാണ് ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്. Virat Kohli യുടെ മിന്നും ഇന്നിങ്സുകളാണ് RCBയെ കരകയറ്റുന്നത്. ഹോം ഗ്രൗണ്ടിൽ will jacks കൂടി മിന്നൽ ബാറ്റിംഗ് പുറത്തെടുത്താൽ ഡൽഹി ബോളർമാർ വിയർക്കും. പഞ്ചാബിനെതിരെ രജത് പാട്ടിദാറും ക്യാമറോൺ ഗ്രീനും ഫോമിലെത്തിയത് ബാറ്റിംഗിൽ കൂടുതൽ കരുത്തേകുന്നു. ഗ്ലെൻ മാക്സ്വെൽ ഇന്നും പുറത്തിരിക്കാനാണ് സാധ്യത. അടിവാങ്ങിക്കൂട്ടുന്ന ബോളർമാർ എന്ന ചീത്തപ്പേരും ഒരു പരിധിവരെ മാറ്റാനായിട്ടുണ്ട് RCBക്ക്. അതേസമയം കുറഞ്ഞ ഓവർ നിരക്കിന് വിലക്ക് വന്നതോടെ ഡൽഹി ക്യാപിറ്റൽസ് നായകൻ ഋഷഭ് പന്തിന് ഇന്ന് കളിക്കാനാകില്ല. 12 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹിക്ക് RCBയെ പിടിച്ചുകെട്ടാനായാൽ പ്ലേ ഓഫ് പ്രതീക്ഷ സജീവമാകും. കരുത്തരായ രാജസ്ഥാനെ തോൽപ്പിച്ചാണ് ഡൽഹി ക്യാപിറ്റൽസ് ബാംഗ്ലൂരുവിലേക്കെത്തുന്നത്. Jake Fraser McGurk, Tristan Stubbs, Abhishek Porel എന്നിവർ തകർത്തടിച്ചാൽ RCBക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. ആദ്യം ബാറ്റ് ചെയ്യുന്നവർക്ക് മത്സരത്തിൽ മുൻതൂക്കം ലഭിക്കാനാണ് സാധ്യത. ബോളിങ്ങിൽ ഡൽഹിക്ക് വലിയ പ്രതീക്ഷകളില്ല. വിക്കറ്റ് വേട്ടക്കാരിൽ മുന്നിലുള്ള താരങ്ങളുണ്ടെങ്കിലും നിർണായക ഘട്ടങ്ങളിൽ കളി കൈവിടുന്നുണ്ട്. ഇത് RCB മുതലെടുത്തേക്കാം. ഈ സീസണിൽ ആദ്യമായാണ് ഡൽഹി ക്യാപിറ്റൽസ് RCBയെ നേരിടുന്നത്. ഇരു ടീമുകളും IPLൽ 30 മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ 18 തവണയും ജയം RCBക്കൊപ്പം നിന്നു എന്നതാണ് ചരിത്രം.